സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാകുന്ന ഇക്കാലത്ത് സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടുകയാണ് വരന്തരപ്പിള്ളി ഗ്രൂപ്പ് വില്ലേജ് ഓഫീസ്. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടം കാടുകയറി നാശത്തിന്റെ വക്കിലാണ്.
പുതുതായി നിർമ്മിച്ച വരന്തരപ്പിള്ളി വില്ലേജ് ഓഫീസ് കെട്ടിടത്തിനാണ് ഈ ദുർവിധി. 2 വർഷം മുൻപാണ് 1500 സ്ക്വയർ ഫീറ്റിൽ 44 ലക്ഷം രൂപ ചിലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത്. നിർമ്മാണം 90% പൂർത്തിയായ സമയത്താണ് സമീപവാസി തന്റെ പുരയിടത്തിലേക്ക് വഴി ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതി സ്റ്റേ ചെയ്തതോടെ വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണം നിലച്ചു. ഇപ്പോൾ കെട്ടിടം കാട് കയറിയ നിലയിലാണ്. തെരുവുനായ്ക്കളുടെയും ഇഴജന്തുക്കളുടെയും വിഹാര കേന്ദ്രമാണ് ഇവിടം. കെട്ടിടത്തിനകത്തെ ഷെൽഫുകൾ ഉൾപ്പെടെ എല്ലാം നശിച്ചു തുടങ്ങി. വർഷങ്ങളായി വരന്തരപ്പിള്ളി പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലാണ് സ്ഥലപരിമിതിയിൽ വരന്തരപ്പിള്ളി വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. 4 ജീവനക്കാരാണ് ഇവിടെയുള്ളത്. ഇടുങ്ങിയ മുറിയിൽ ഫയലുകൾ ഉൾപ്പെടെ സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. വയോജനങ്ങൾക്കും അംഗപരിമിതർക്കും വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്നവർക്കും കയറി ചെല്ലാൻ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്നും ജീവനക്കാർക്ക് ശുചിമുറി സൗകര്യങ്ങൾ അപര്യാപ്തമാണെന്നും പൊതുപ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ പറഞ്ഞു.
ഇപ്പോൾ നിലവിൽ വില്ലേജ് ഓഫീസ് വർക്ക് ചെയ്യുന്നത് പഞ്ചായത്തിൻ്റെ കെട്ടിടത്തിലാണ്. ആ കെട്ടിടത്തിലേക്ക് അംഗപരിമിതർക്കും അതായത് വയസ്സായവർക്കും കയറി ചെല്ലാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് നമ്മൾ 2 വർഷം മുന്നേ റവന്യൂ മന്ത്രിക്കും കളക്ടർക്കും നിവേദനം നൽകിയിരുന്നു. എത്രയും പെട്ടെന്ന് പുതിയ വില്ലേജ് ഓഫീസ് പണിത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എത്രയും വേഗം പുതിയ വില്ലേജ് ഓഫീസ് തുറന്നു പ്രവർത്തിപ്പിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന് MLA അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിട്ടും കോടതി ഇടപെടൽ വൈകുകയാണെന്നും ആക്ഷേപമുണ്ട്. നടപടികൾ വേഗത്തിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചതായാണ് വിവരം. പുതിയ കെട്ടിടത്തിലേക്ക് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം മാറുന്നതോടെ കാര്യങ്ങൾ സ്മാർട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. TCV Puthukkad.